വ്യക്തിജീവിതത്തിൽ എന്നതുപോലെ പൊതുജീവിതത്തിലും നൈതികത നഷ്ടപ്പെട്ടാൽ ദുരിതത്തിലാകുന്നത് ഒരു പ്രദേശവും അവിടുത്തെ ജനങ്ങളുമാണ്. ഇത് തെളിയിക്കുകയാണ് Pandalam നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ. Congress ഇന്റെയും സി പി എമ്മിന്റെയും മാറി മാറിയുള്ള ഭരണങ്ങൾ പന്തളത്തിനെ ഏറെ പിന്നോക്കം കൊണ്ടുപോയതിനുള്ള പ്രതിഷേധമായാണ് രണ്ടായിരത്തി ഇരുപതിലെ തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ബി ജെ പിയെ നഗരസഭയിൽ അധികാരത്തിലേറ്റിയത്. ആകെയുള്ള മുപ്പത്തിമൂന്നിൽ പതിനെട്ട് സീറ്റുകളും ബി ജെ പി വിജയിച്ചു. സി പി എം സീറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ച് സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച സി പി എം വിമതനും ബി ജെ പിയെ പിന്തുണച്ചതോടെ പന്തളത്ത് ഇത് ഒരു പാർട്ടിക്ക് ഒരിക്കലും ലഭിക്കാത്ത ഭൂരിപക്ഷത്തോടെ ആണ് ബി ജെ പി അധികാരത്തിലേറിയത്. ഭൈമി കാമുകന്മാർ ഏറെയുണ്ടായിരുന്നെങ്കിലും അവരെയെല്ലാം ഒഴിവാക്കി സുശീല സന്തോഷ് അധ്യക്ഷയും യു രമ്യ ഉപാധ്യക്ഷയുമായി ഭരണസമിതി അധികാരമേറ്റു. അന്ന് തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഇന്നലെ അധ്യക്ഷയുടെയും ഉപാധ്യക്ഷയുടെയും രാജിയിൽ അവസാനിച്ചത്. തിരഞ്ഞെടുപ്പ് ഫലത്തിലെ ജനഹിതം അംഗീകരിക്കാൻ സി പി എമ്മും Congress ഉം തയ്യാറാകാതിരുന്നതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. തങ്ങളെ അധികാരത്തിൽ നിന്ന് ഒഴിവാക്കിയ ജനങ്ങളെ പാഠം പഠിപ്പിക്കും എന്ന നിലപാടാണ് തുടക്കം മുതൽ തന്നെ ഇരു പാർട്ടികളും സ്വീകരിച്ചത്. നഗരസഭാ അധ്യക്ഷ പദവി അതിയായി മോഹിക്കുകയും കരുക്കൾ നീക്കുകയും ചെയ്തെങ്കിലും അത് ലഭിക്കാതായ ബി ജെ പി കൗൺസിലറെയാണ് പ്രതിപക്ഷം ഇതിനായി കരുവാക്കിയത്. വർഷങ്ങൾക്ക് മുമ്പ് സി പി എം പ്രവർത്തകരുമായുള്ള പ്രശ്നങ്ങളെ തുടർന്ന് സി പി എം വിട്ട് ബി ജെ പിയിലെത്തിയ ഇയാ ഇയാൾ വിശ്വസിച്ച് സ്ഥാനമാനങ്ങളെല്ലാം നൽകിയ പാർട്ടിയെ ചതിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ ഒറ്റുകാരനായി മാറുകയാണ് ഉണ്ടായത്. പാർട്ടിയുടെയും പാർട്ടി കൗൺസിലർമാരുടെയും യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് അവിടെ നടക്കുന്ന ചർച്ചകളും തീരുമാനങ്ങളും മൊബൈലിൽ റെക്കോർഡ് ചെയ്ത് സി പി എം Congress നേതാക്കൾക്ക് അയാൾ എത്തിച്ചു കൊടുത്തുകൊണ്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി നടപ്പാക്കാൻ തീരുമാനമെടുക്കുന്ന ജനക്ഷേമ പദ്ധതികൾ കൗൺസിൽ യോഗങ്ങളിൽ അവതരിപ്പിക്കാൻ അനുവദിക്കാതെ യോഗങ്ങൾ അലങ്കോലപ്പെടുത്തുന്നത് പ്രതിപക്ഷം പതിവാക്കി. പുതിയ ഭരണസമിതിയുടെ ആദ്യ ബജറ്റ് തന്നെ അവതരിപ്പിക്കാൻ അനുവദിക്കാതെ ഭരണപ്രതിസന്ധി ഉണ്ടാക്കാനും പ്രതിപക്ഷ കൗൺസിലർമാരും ബി ജെ പിയിലെ ഒറ്റുകാരനും ഏറെ ശ്രമിക്കുകയും ചെയ്തു. വികസന പദ്ധതികൾ എന്തെങ്കിലും നടപ്പാക്കാൻ ശ്രമിച്ചാൽ അത് ഒരു തരത്തിലും അനുവദിക്കുകയില്ല എന്ന അവസ്ഥയാണ് ഈ കഴിഞ്ഞ നാലു വർഷമായി നഗരസഭയിൽ അരങ്ങേറിയിരുന്നത്. ഒപ്പം തന്നെ സംസ്ഥാന സർക്കാർ നിർദ്ദേശപ്രകാരം നിശ്ചയിച്ചതനുസരിച്ച് നടപ്പാക്കാൻ ശ്രമിച്ച കെട്ടിട നികുതി വർധനവും നഗരസഭാ ഭരണസമിതിയുടെ തലയിൽ കെട്ടിവെച്ച് വലിയ പ്രശ്നങ്ങളാണ് ഒറ്റുകാരനും പ്രതിപക്ഷ കക്ഷികളും ചേർന്ന് നടത്തിയത്. ഇതിന്റെ എല്ലാം കൊട്ടിക്കലാശമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന രാജി. ഒറ്റുകാരൻ പിന്നീട് സി പി എമ്മിലേക്ക് തിരിച്ചുപോയ സ്വതന്ത്രനുമായി ചേർന്ന് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. ബി ജെ പിയിലെ മറ്റു രണ്ടു പേരെ കൂടി തങ്ങളുടെ പക്ഷത്തേക്ക് എത്തിക്കുന്നതിൽ സി പി എം വിജയിച്ചതോടെ അവിശ്വാസം വിജയിക്കുമെന്നുറപ്പായി. ഇതോടെയാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കാനിരിക്കെ അധ്യക്ഷയും ഉപാധ്യക്ഷയും രാജിവെച്ചത്. എൽ ഡി എഫും യു ഡി എഫും ചേർന്ന് തന്നെ ചെയർമാനാക്കിക്കൊണ്ട് ബി ജെ പി ഭരണത്തെ അട്ടിമറിക്കാനാണ് തീരുമാനമെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിയുക്ത ചെയർമാൻ സ്ഥാനാർത്ഥി പറയുന്നത്. സഹകരണ സംഘത്തിലോ മറ്റേതെങ്കിലും വിഭാഗത്തിലോ യോജിച്ച ജോലി വാഗ്ദാനം നൽകിയാണ് ബി ജെ പിയിലെ ഒരു കൗൺസിലറെ സി പി എം മറുകണ്ഠം ചാടിച്ച് തങ്ങളോടൊപ്പം കൂട്ടിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഇവിടെയാണ് രാഷ്ട്രീയത്തിലെ അധാർമികത ചർച്ചയാക്കേണ്ടതിന്റെ ആവശ്യകത ഉയരുന്നത്. തങ്ങളെ വിശ്വസിച്ച് സ്ഥാനം നൽകിയ പാർട്ടിയെയും വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളെയും വഞ്ചിച്ചുകൊണ്ടാണ് ഇവർ മറുകണ്ഠം ചാടിയിരിക്കുന്നത്. ആരുമറിയാതിരുന്ന ഇവരിൽ നിന്നും ഒരു രൂപ പോലും വാങ്ങാതെയാണ് ബി ജെ പി ഇവരുടെ തിരഞ്ഞെടുപ്പ് ചെലവുകളെല്ലാം വഹിച്ചത്. ഒപ്പം പാർട്ടി പ്രവർത്തകർ അക്ഷീണം പ്രവർത്തിച്ച് നേടിക്കൊടുത്ത വോട്ടുകൾ ഇവരുടെ വിജയത്തിന് കാരണമായി. നിയുക്ത പ്രതിപക്ഷ ചെയർമാൻ സ്ഥാനാർത്ഥി ഇപ്പറയുന്നത് ശരിയാണെങ്കിൽ അല്പം പണത്തിനും ജോലിക്കും പദവിക്കും വേണ്ടി നടത്തിയ ഈ കൂറുമാറ്റം അധാർമികവും ചോദ്യം ചെയ്യപ്പെടേണ്ടതുമാണ്.